മൂസാ നബി അലൈഹി ഇസ്ലാമിന്റെ കാലത്ത് ജീവിച്ചു എന്ന് പറയപ്പെടുന്ന വളരെ കാലപ്പഴക്കമുള്ള മന്ന മക്കാമിലാണ് ഞങ്ങളിപ്പോൾ എത്തി നിൽക്കുന്നത്. തളിപ്പറമ്പിൽ നിന്നും ശ്രീകണ്ഠാപുരത്തേക്ക് പോകുന്ന റോഡിലൂടെ അല്പം സഞ്ചരിച്ചാൽ ഇവിടെ എത്താൻ കഴിയും. ഇവിടുത്തെ ഒരു അത്ഭുതമായിട്ട് കാണുന്നത് മരത്തിന്റെ വള്ളിപ്പടർപ്പ് കൊണ്ട് മനോഹരമായി മക്ബറക്കും പരിസരത്തിനും പന്തലിട്ട് നിൽക്കുന്നു എന്നുള്ളതാണ്. ഈ മക്കാമിന്റെ തൊട്ടടുത്തുള്ള ഒരൊറ്റ മരത്തിൽ നിന്നാണ് ഈ വള്ളിപ്പടർപ്പുകൾ മുഴുവനും ഇവിടെ വ്യാപിച്ച് കിടക്കുന്നത്, ഒരു മേൽക്കൂരയായിട്ട് നിൽക്കുന്നത്. മനസ്സിന് നല്ല അനുഭൂതിയും സമാധാനം ലഭിക്കുന്ന മക്ബറയും അന്തരീക്ഷവുമാണിവിടെ. നിരവധി കറാമത്തുകൾ പ്രകടമായ മക്ബറയാണ്. ഒരുപാട് തവണ ഇവിടെ ബിൽഡിങ്ങുകൾ പടുത്തുയർത്താൻ ശ്രമം നടന്നു. എന്നാൽ എല്ലാം താനെ പൊളിഞ്ഞു പോകുന്ന കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. അങ്ങനെയാണ് വള്ളിപ്പടർപ്പുകൾ സ്വമേധയാ മേൽക്കൂരയായി കിട്ടിയത്. മലബാറിൽ കോളറയും വസൂരിയും വ്യാപിച്ച സമയത്ത് ഈ മക്കാമിന് പരിസരത്ത് മാത്രം അത്തരത്തിലുള്ള ഒരു രോഗം ഉണ്ടായില്ലത്രേ. പല വിശേഷ ദിവസങ്ങളിലും കുതിരകളുടെ കുളമ്പടി ശബ്ദം ഇവിടെ നിന്ന് കേൾക്കാറുണ്ടായിരുന്നത്രേ. CM വലിയുള്ളാഹി മഹാനവറുകൾ പോലെയുള്ള വലിയ മഹാന്മാർക്ക് സിയാറത്ത് ചെയ്ത മക്ബറ കൂടിയാണിത്. കല്യാണം ശരിയാവാത്തവർക്ക് പെട്ടെന്ന് കല്യാണം ശരിയാവുന്ന, ദുആക്ക് ഉത്തരം കിട്ടുന്ന മക്ബറ കൂടിയാണ് മന്ന മക്കാം.
കറാമത്തുകളെ പോലെ തന്നെ ഇവിടെ പഴയ കാലത്ത് ഉറൂസ് നടന്ന സമയത്ത് കാട്ടുപോത്തുകൾ ഇറങ്ങി വന്നിരുന്നു എന്ന് പറയപ്പെടുന്നു. അതുപോലെ വിവാഹം ശരിയാകാത്തവർക്ക് 40 ദിവസം സ്വർണം ഇവിടെ കൊണ്ടുവന്ന് വെച്ചാൽ 41-ാമത്തെ ദിവസം പിന്നെ അവർക്ക് വിവാഹം ശരിയായിരുന്നു. ഇങ്ങനെ ഒരുപാട് കറാമത്തുകൾ.